എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാറുണ്ട്. എൻ്റെ മുൻപിൽ എഴുതിയ പേപ്പറുകളില്ല, ടെലിപ്രോംപ്റ്റേഴ്സ് ഇല്ല, ഒന്നുമില്ലാതെ എൻ്റെ ചിന്തയിലൂടെ കടന്നു പോകുന്ന ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് നേരിട്ട് ലൈവായി സംവേദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതെന്തുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളിൽ അത് ഹൃദയപൂർവമാണ്, പറയാൻ വേണ്ടിയിട്ട് പറയുകയല്ല. അതുകൊണ്ട് നിങ്ങളിത് കേൾക്കാൻ വേണ്ടിയിട്ട് കേൾക്കരുത്. ഇതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും നമുക്കൊരു മാറ്റം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ചിന്ത, ഒരു തിരിഞ്ഞു നോട്ടം ഇതുകൊണ്ടുണ്ടായാൽ വളരെ അനുഗ്രഹമായിരിക്കും. കാരണം ഇത് ഞാൻ പറയാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ 55ഓളം എപ്പിസോഡ് അടുക്കുകയാണ്. എനിക്ക് ഒത്തിരി ശുദ്ധീകരണം സംഭവിച്ചു. എൻ്റെ വാക്കുകൾ ഞാൻ മിതത്വം ഇപ്പോൾ പാലിക്കാൻ സൂക്ഷിക്കുന്നുണ്ട്. എന്നെ മനസ്സിലാക്കുവാൻ കഴിയാത്തവരോട് അധികം ഇടപെടുവാൻ എനിക്ക് താല്പര്യം തോന്നാറില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കാൻ നമ്മൾക്ക് കഴിയുന്നുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നുവെന്ന് ഭാവിച്ച് നമ്മെ പുറകിൽ നിന്നുകൊണ്ട് പരിഹസിക്കുന്നവരെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതൊക്കെ ഒരു മനുഷ്യജീവിതത്തിൽ സാധാരണയായി സംഭവിക്കുന്നതാണെങ്കിലും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ആയുസ് വളരെ കുറവായതുകൊണ്ട് ഇതിലിട്ട് നമുക്കൊരു ഗെയിം കളിച്ചത് പോലെ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയില്ല. പരിഹാരങ്ങൾ ആവശ്യമാണ്, സൊല്യൂഷൻസ് വളരെ അത്യാവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അനവധി പേർ നമ്മളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എനിക്കിവിടെ ഒരു ചോദ്യമുള്ളത്, ആ വേദനിപ്പിച്ചവർ നമ്മുടെ അടുത്ത കുടുംബാംഗങ്ങളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ആ വേദന നമ്മൾ മറന്നിട്ട് അവരോട് ക്ഷമിച്ചിട്ട് പഴയതുപോലെ സ്നേഹത്തോട് നമുക്ക് അവരോട് ഇടപെടുവാൻ കഴിയുമോ, കഴിഞ്ഞിട്ടുണ്ടോ? വളരെ ശക്തമായി ഞാൻ ചിന്തിക്കുന്നൊരു വിഷയമാണ്. എന്നാൽ ദൈവവചനം പറയുന്നത് നാം ആരെയും വെറുക്കുവാൻ പാടില്ല, എല്ലാവരെയും സ്നേഹിക്കണമെന്നാണ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വേദനയും മറച്ചു വെച്ചുകൊണ്ട് നമ്മെ വേദനിപ്പിച്ചവരെയും സ്നേഹിക്കുവാൻ നമുക്ക് കഴിയണം എന്നാണ് സാരം. ഞാൻ അതിനായിട്ടൊന്ന് പരിശ്രമിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും God bless you.